നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കോതമംഗലം മാർ ബസേലിയസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾ വിപുലമായി സംഘടിപ്പിച്ചു. മാനേജ്മെന്റ് അംഗങ്ങൾ, നഴ്സിംഗ് സ്റ്റാഫുകൾ, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. സ്റ്റാഫ് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും നടന്നു. ശ്രദ്ധേയമായ രീതിയിൽ സ്റ്റാഫ് അംഗങ്ങൾ പുൽക്കൂടൊരുക്കിയാണ് കോതമംഗലം മാർ ബസേലിയസ് മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചത്. ഇതുകൂടാതെ ഇവർ തന്നെ അവതരിപ്പിച്ച കലാപരിപാടികളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ആശുപത്രി കോൺഫറൻസ് ഹാളിൽ വെച്ച് നടന്ന പരിപാടികൾ കോതമംഗലം ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മൾ നമ്മുടെ ഇല്ലായ്മയെ ഓർത്താണ് നമ്മൾ ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നത്. ഉള്ളതിനെ ഓർത്ത് സന്തോഷിക്കാൻ പോലും നമുക്ക് ഈ നാളുകളിൽ കഴിയുന്നില്ല. കാരണം നമ്മൾ നമ്മൾ ആരും തൃപ്തരല്ല എന്നുള്ളതാണ് ഇതിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷെ നമ്മളെ ലക്ഷ്യത്തിലെത്തിക്കാനുള്ള ചില നക്ഷത്രങ്ങൾ നമ്മുടെ മുമ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ക്രിസ്തുവിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ക്രിസ്തു എവിടെ ജനിച്ചു എന്ന് കാണുന്നതിന് വേണ്ടി അത് ആഗ്രഹിച്ച ആളുകൾക്ക് നക്ഷത്രങ്ങൾ വഴി കാണിച്ചു എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. നമുക്കിപ്പോഴാണെങ്കിൽ ജി പി എസ് സംവിധാനത്തിലൂടെ നമുക്ക് ലക്ഷ്യസ്ഥാനത്തെത്താം. അന്ന് ജി പി എസ് ഒന്നും ഇല്ല. പക്ഷെ കൃത്യമായിട്ട് ലക്ഷ്യസ്ഥാനത്ത് അവരെത്തി. എം ബി എം അസോസിയേഷനെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു നക്ഷത്രം പോലെ പ്രിയപ്പെട്ട നമ്മുടെ നിങ്ങളുടെ സെക്രട്ടറി അഡ്വക്കേറ്റ് സി ഐ ബേബിച്ചേട്ടൻ വളരെ ആത്മാർത്ഥമായി പരിശ്രമിച്ചു എന്നുള്ളതിന്റെ
വൈസ് പ്രസിഡന്റ് ബിനു കൈപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ചു. ചെറിയ പള്ളി ട്രസ്റ്റിമാരായ advocate C I Baby, Binoy Mannancheri, medical superintendent doctor George Abraham, board മെമ്പർമാർ, അഡ്മിനിസ്ട്രേറ്റീവ് ലിമി അബ്രഹാം, ഹോസ്പിറ്റൽ മാനേജ്മെന്റ് അംഗങ്ങൾ, നഴ്സിംഗ് സ്റ്റാഫുകൾ, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. Media sixty, Kothamangalam.